Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന പല്ലിയെ തുരത്താനുള്ള 3 ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുത്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഞാൻ ദേ ഒരു പാത്രത്തിൽ കുറച്ച് കടുക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാക്കാതെ സാധാ പച്ചക്കടുക് തന്നെയാണ് കേട്ടോ, അല്ല വർക്ക് ഒന്നും ചെയ്തിട്ടില്ല. നമുക്കൊരു 2-2.5 സ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിനകത്തിട്ട് ഇട്ട് കൊടുക്കാം. ഇടികല്ലിൽ ഇട്ടിട്ടൊന്ന് ഇടിച്ചെടുത്താൽ മതി, ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. നമ്മൾ മിക്സി ജാറിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം, ആ പരുവത്തിലൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ സാധനം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കടുക് ചതച്ചെടുത്തതും വെച്ചിട്ടാണ് നമ്മൾ ടിപ്പുകൾ ഓരോന്നായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ കടുക് എപ്പോഴും നിങ്ങൾ കുറേശ്ശെ ഇട്ടിട്ട്, ഇപ്പോൾ കൂടുതലാണ് എടുക്കുന്നതെങ്കിൽ കുറേശ്ശെ ഇട്ടിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. ഒന്ന് ചതച്ച് ചതച്ചെടുത്താൽ മതി. അത് നമ്മുടെ ഇടികല്ല് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിരുമ്മി കൊടുത്താൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റുവാണേ. അപ്പം നമ്മൾ സാധാരണ വീട്ടിൽ പല്ലികളുടെ ശല്യം ഭയങ്കര കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ ഈ പല്ലി കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ദേ ഇതെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പഴയൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കണം. ഒരു സ്പൂണോളം വേണ്ട കേട്ടോ, കുറച്ച് മതി. അപ്പോൾ ഇത് ഇത്രത്തോളം ഒരു മുക്കാൽ സ്പൂണോളം എടുത്തിട്ടുണ്ട്, അത്രയും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലോട്ട് ഓരോ ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ പല്ലിയെ, വീട്ടിലുള്ള പല്ലികളെ നശിപ്പിക്കുന്നൊരു സംഭവമാണ്. ഇതിലേക്ക് നമുക്ക് അല്പം കോൺഫ്ലവർ ആണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഒരു നുള്ളു കോൺഫ്ലവർ മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട, കുറച്ച് കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതി. ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുക്കണം കേട്ടോ കോൺഫ്ലവർ ചേർക്കുമ്പോൾ. എന്നിട്ടൊന്ന് ജസ്റ്റ് ഈ കടുക് ചതച്ചതും ഈ കോൺഫ്ലവറും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ടത് നമ്മുടെ വീട്ടിലുള്ള വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരി ഇതേ ഒരു സ്പൂണിലോട്ട് നമുക്ക് കുറച്ച് ഇട്ടിട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇത്രയും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. കണ്ടോ, ഈ ഒരു പരുവത്തിൽ മിക്സാക്കി എടുക്കുക. ഇത് നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം പോലെ ആയി പോരുത് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുന്നൊരു പരുവത്തിലോട്ട് മാത്രമേ ആക്കിയെടുക്കാവുള്ളൂ. ഇത് കണ്ടോ, ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പല്ലികളൊക്കെ ഫുള്ളായിട്ട് മാറിക്കിട്ടും കേട്ടോ. ഒരു പല്ലിയുടെ ശല്യം നമ്മുടെ വീട്ടിലുണ്ടാവില്ല, പല്ലിയെ കണി കാണാൻ പോലും കിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇനി ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഈ മിക്സാക്കി എടുത്തുണ്ടല്ലോ കടുകും നമ്മുടെ കോൺഫ്ലവറും വിനാഗിരിയും കൂടി, ഈ മിക്സിനെ നമ്മൾ ഒരു ടിഷ്യൂ പേപ്പറിന് ജസ്റ്റ് ഒന്ന് മടക്കി ഇട്ടാൽ മതി. ടിഷ്യൂ പേപ്പറിലോട്ട് ജസ്റ്റ് ഒന്ന് വയ്ക്കുക. ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുവാണെങ്കിൽ ഇത് കഴിച്ചാലോ അല്ലെങ്കിൽ ഇത് വീട്ടിൽ വെക്കുവാണെങ്കിൽ പല്ലി വരത്തില്ല കേട്ടോ. കടുകിൻ്റെ സ്മെല്ല് എന്തുകൊണ്ടോ പല്ലിക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഇതൊക്കെ കൂടി ചേർത്ത് വെക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പല്ലീൻ്റെ ശല്യം വീട്ടിൽ നിന്ന് മാറി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഈ ടിപ്പ് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുത്താൽ മതിയേ. രണ്ടാമത്തെ അപ്പം നമ്മുടെ കിച്ചണിൽ എവിടെയാണോ കൂടുതലായിട്ട് പല്ലി കാണുന്ന ആ ഭാഗങ്ങളിലൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പല്ലിശല്യം കംപ്ലീറ്റ് ആയിട്ട് മാറും. അടുത്ത ടിപ്പിലേക്ക് നമുക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത്, ഞാനൊരു പേപ്പറിൽ ഒരു പാറ്റഗുളി എടുത്തിട്ടുണ്ട്. പാറ്റഗുളി ഓടി നടക്കുന്നു കേട്ടോ. ആ പാറ്റഗുളിയെ നമുക്ക് എടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് പേപ്പർ ചുരുട്ടി നമുക്ക് വെച്ചിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഭയങ്കര തരിയിൽ, കുറച്ച് തരിയിലൊക്കെ പൊടിച്ചെടുത്തു എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. നല്ല പോലെ പൗഡർ പോലെ ആവണമെന്നൊന്നുമില്ല. അപ്പോൾ നീ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത മിക്സ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഈ പാത്രത്തിലേക്ക് ഇടുവാണേ. അപ്പോൾ പാറ്റാഗുളി അതിനകത്ത് ഇട്ടതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ഇതിലോട്ട് ചേർക്കേണ്ടത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കടുകുണ്ടല്ലോ, കടുകും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഇത് റെഡിയാവും. ഇത് കണ്ടോ, ഇത്രയേ ചേർത്തുള്ളൂ. ഒരു മുക്കാൽ സ്പൂണോളം അല്ല മാക്സിമം ഒരു സ്പൂൺ അത്രയൊക്കെ മതി കേട്ടോ. അപ്പോൾ പാറ്റാഗുളിയും കടുകും കൂടെ ഇതിനകത്തോട്ട് നമുക്കിനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. ഞാൻ പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പ ആയതുകൊണ്ടാണ് ചെറിയ ചൂട്. അതിപ്പോൾ ഒരല്പം സമയം എടുക്കുന്നൊന്ന് മിക്സായി വരാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ ഇത് നല്ല തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നതെങ്കിൽ പാറ്റാഗുളിയുടെ ഒരു എന്തും ഉണ്ടാവില്ല കേട്ടോ. വൈറ്റ് കളറൊന്നും ഉണ്ടാവില്ല. കംപ്ലീറ്റ് ആയിട്ട് മിക്സായി കിട്ടും. ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുമ്പോൾ പതുക്കെ പതുക്കെ ആയി കിട്ടും കേട്ടോ. എന്നാലും കംപ്ലീറ്റ് ആയിട്ട് ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മിക്സ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്പ്രേ ബോട്ടിലാക്കുക. ആക്കിയതിന് ശേഷം എവിടെയാണോ നമുക്ക് പല്ലിശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്ന ആ ഭാഗങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വീടിൻ്റെ എവിടെയാണോ കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ പല്ലിയുള്ള സമയത്തൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പല്ലി ചത്തും പോകും കേട്ടോ. അപ്പോൾ ഈ ടിപ്പും നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കണേ. നമുക്ക് മൂന്നാമത്തെ ടിപ്പിലേക്ക് പോയാലോ. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ബാക്കിയിരുന്ന കടുക് പൊടിച്ചത് ചതച്ചത് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോ ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കടുക് എത്ര എടുക്കുന്നോ അത്രയും തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് കുറച്ച് വിനെഗർ ഒഴിക്കുക. വിനാഗിരി ഒഴിച്ചിട്ട് നമ്മളൊന്ന് മിക്സാക്കി കൊടുക്കുക. അതൊന്ന് മിക്സായി കിട്ടുന്ന ഒരു പരുവം വേണം കേട്ടോ. ആ പരുവത്തിലേ എടുക്കാവുള്ളൂ. ദേ ഇതുപോലൊന്ന് മിക്സാക്കിയിട്ടുണ്ട്. ഒരല്പം കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം അല്പം വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്ത് അതിനെ ഒന്ന് കുറച്ചുകൂടി ഒരു ചെറിയ ലൂസായിട്ട് കിട്ടുക, ആ തരത്തിലോട്ട് നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ഒരല്പം കൂടി ഞാൻ വിനെഗർ ചേർത്ത് കൊടുക്കുവാണ്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ദേ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ കിട്ടണം. നിങ്ങൾക്ക് എത്രമാത്രം അതിൻ്റെ കളർ കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നല്ല എന്താണ് കേട്ടോ, ആ കടുകിൻ്റെ എന്തിനോട് നല്ലൊരു സ്മെല്ലും ഉണ്ട്. കംപ്ലീറ്റ് ആയിട്ട് വീട്ടിലുള്ള പല്ലിശല്യം മാറ്റാൻ പറ്റിയ സൂപ്പർ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആക്കി ഇളക്കി നല്ലൊരു മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ടിഷ്യൂ പേപ്പറിലേക്ക് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ടിഷ്യൂ പേപ്പർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പേപ്പറിലോട്ടായാലും വെച്ചാൽ മതി. അങ്ങനെ വെക്കുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് പല്ലി കഴിക്കുവാണെങ്കിൽ കുറച്ചെങ്കിലും ഇത്തിരിയെങ്കിലും പല്ലി കഴിക്കുവാണെങ്കിൽ പല്ലി ചത്തു പോകും കേട്ടോ. അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ എവിടെയാണോ കൂടുതലായിട്ട് പല്ലിശല്യം കാണുന്ന ആ ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊടുത്താൽ മതിയേ.
അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ 3 ടിപ്പുകളാണ് കേട്ടോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അപ്പോൾ ഈ 3 ടിപ്പുകളിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്ന ടിപ്പുകളാണ്. കംപ്ലീറ്റ് ആയിട്ട് വീട്ടിലുള്ള പല്ലികളെ തുരത്താൻ പറ്റുന്ന അടിപൊളി സൂത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ട്? ഇവിടെ നല്ല അടിപൊളി മഴയാണ് കേട്ടോ. പക്ഷേ ഇവിടെ സ്കൂളിലൊന്നും ഒന്നും അവധിയില്ലായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.